നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നടന്നിരുന്ന 10th level മെയിൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണിത്. ഇത് നിങ്ങൾക്ക് ഡിഗ്രി ലെവലുകാർക്കും അതുപോലെ തന്നെ LDC prepare ചെയ്യുന്നവരും വളരെ കൃത്യമായിട്ട് നോക്കിയിട്ട് പോകണം. നമ്മൾ എപ്പോഴും ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയുന്ന ടോപ്പിക്സിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ വേഗത്തിലൊന്ന് നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 1, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണന ക്രമമേത്? കേരള ഹിസ്റ്ററിയിൽ നിന്നുള്ള ചോദ്യമാണ്. കേരള ഹിസ്റ്ററിയാണിത്. കുളച്ചൽ യുദ്ധം, കുണ്ടറ വിളംബരം, ആറ്റിങ്ങൽ കലാപം, ശ്രീരംഗപട്ടണ ഉടമ്പടി. ഓരോന്നിന്റെയും വർഷം അറിയാവുന്നവർക്ക് മാത്രമേ ഇത് എഴുതാൻ സാധിക്കൂ. നമുക്കറിയാം കുളച്ചൽ യുദ്ധം എന്നാണ് 1741-ലാണ് കുളച്ചൽ യുദ്ധം. കുണ്ടറ വിളംബരം 1809-ലാണ് അല്ലെ? കുണ്ടറ വിളംബരം 1809. ആറ്റിങ്ങൽ കലാപമോ 1721-ല്. ശ്രീരംഗപട്ടണം 1792-ല്. അപ്പൊ കാലഗണനാക്രമത്തിൽ എഴുതുമ്പോൾ ഏറ്റവും ആദ്യം ആറ്റിങ്ങൽ കലാപം വരും. അതിനുശേഷം ഏതാണ് വരുന്നത്? കുളച്ചൽ യുദ്ധം വരും. അതിനുശേഷം ശ്രീരംഗപട്ടണ ഉടമ്പടി, ഏറ്റവും അവസാനമായിട്ട് കുണ്ടറ വിളംബരം. സോ ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ്. അടുത്തത് ചുവടെ ചേർത്തിരിക്കുന്ന സൂചിപ്പിച്ചിരിക്കുന്ന സംഭവങ്ങളെയും വ്യക്തികളെയും മനസ്സിലാക്കി ചേരുംപടി ചേർക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് വേൾഡ് ഹിസ്റ്ററിയിൽ നിന്നുള്ള ചോദ്യം. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം, റഷ്യൻ വിപ്ലവം. ഇതിനകത്ത് ഓരോ വ്യക്തികളെ, ഓരോരുത്തരുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളെയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അമേരിക്കൻ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം ആരാണ്? തോമസ് പെയിൻ ആണ്. അതുപോലെ ഫ്രഞ്ച് വിപ്ലവം എന്ന് പറയുന്നത് വോൾട്ടയർ, ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം സൈമൺ ബോളിവർ, റഷ്യൻ വിപ്ലവം ട്രോട്സ്കി. അടുത്ത മൂന്നാമത്തെ ചോദ്യം, 1857-ലെ കലാപത്തെക്കുറിച്ച് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ തിരഞ്ഞെടുക്കുക. ഇവിടെ ഒന്നാം ലോക മഹായുദ്ധത്തെ പറ്റി ഹിസ്റ്ററിയിൽ നിന്നുള്ള ചോദ്യം. 1857-ലെ കലാപം ആരംഭിച്ചത് ആവാദിലാണ്. കർഷകരും കരകൗശല തൊഴിലാളികളും കലാപത്തിൽ പങ്കെടുത്തിരുന്നു. ഫൈസാബാദിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത് മഹൽ ആയിരുന്നു. 1857-ലെ കലാപത്തിന് ശേഷം ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് പാർലമെന്റ് ഏറ്റെടുത്തു. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരിയായതെന്നാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ സി ആണ്. അതായത് കർഷകരും കരകൗശല തൊഴിലാളികളും കലാപത്തിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ 1857-ലെ കലാപത്തിന് ശേഷം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ക്രൗൺ ഏറ്റെടുക്കുകയായിരുന്നു, ബ്രിട്ടീഷ് പാർലമെന്റ് ഭരണം ഏറ്റെടുത്തു. ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ 4, മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട കേരള ഹിസ്റ്ററി ചോദ്യമാണ്. നമ്മൾ എപ്പോഴും പറയും മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, അതുപോലെ സേതു ലക്ഷ്മിഭായ് ഒക്കെ സ്ഥിരം ചോദ്യങ്ങളാണ്. മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്ന വസ്തുതകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. മാർത്താണ്ഡവർമ്മ അവതരിപ്പിച്ചു വന്ന വാർഷിക ബജറ്റിനെ നമ്മൾ പതിവ് കണക്ക് എന്ന പേരിലാണ് അറിയപ്പെട്ടത്. 1950 ജനുവരി 3-ാം തീയതി തൃപ്പടിദാനം നടത്തി. ദേവസ്വം ബ്രഹ്മസ്വം ഭൂമികളുടെയും ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി. കർഷകരിൽ നിന്നും അദ്ദേഹം സൈനികരെ നിയമിച്ചിരുന്നു. ഇതിനകത്ത് ശരിയായിട്ടുള്ളത് ഏതൊക്കെയാ? ഇതെല്ലാം ശരിയാണ്. നമ്മൾ ഇതെല്ലാം അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ പറയുന്നതാണ്. പതിവ് കണക്ക് അദ്ദേഹത്തിന്റെ ബഡ്ജറ്റ് ആണ്, വാർഷിക ബഡ്ജറ്റ്. തൃപ്പടിദാനം നടത്തിയത് 1950 ജനുവരി 3-ാം തീയതി. ദേവസ്വം ബ്രഹ്മസ്വം ഭൂമികളുടെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയിരുന്നു. അതുപോലെ അദ്ദേഹം സൈനികരെ കർഷകരിൽ നിന്നും നിയമിച്ചിട്ടുണ്ട്. അപ്പൊ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. 5, അമേരിക്കയിലെ ന്യൂയോർക്കിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ, ഇത് തൊട്ടടുത്ത് താഴെ കിടക്കുന്നത് ഏറ്റവും ലാസ്റ്റ് പോർഷനിൽ നിന്ന് വന്ന ചോദ്യമാണ്. യുണൈറ്റഡ് നേഷനും അതുപോലെ നേഷൻസിന്റെ പ്രത്യേകതകളും ഒക്കെ ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ് UN. അതാണ് ഇവിടെ ചോദ്യം വന്നിരിക്കുന്നത്. അമേരിക്കയിലെ ന്യൂയോർക്കിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം. അന്റോണിയോ ഗുട്ടറസ് 2020-ലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലായി തെരഞ്ഞെടുത്തത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ആസ്ഥാനം വിയന്നയിലാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതിയിൽ നിലവിൽ 15 അംഗങ്ങളാണുള്ളത്. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? ശരിയല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്, രണ്ട് മാത്രമാണ് ശരിയല്ലാത്തത്, ബാക്കിയെല്ലാം ശരിയാണ്. 6, ഇവിടെ മാപ്പിൽ നിന്നുള്ള ചോദ്യമാണ് ജോഗ്രഫി. ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേരെന്താണ്? ഓപ്ഷൻ ബി ആണ് സ്റ്റീരിയോസ്കോപ്പ്. SCERT ചോദ്യം. 7, ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയുടെ പേരെന്താണ്? ഓപ്ഷൻ ബി താപീയ മധ്യ രേഖ. 8, ഉത്തരാഖണ്ഡ് ടിബറ്റ് പ്രദേശങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരത്തിന്റെ പേരാണ് ഓപ്ഷൻ ഡി ലിപുലേഖ്. 9, പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദീ വ്യവസ്ഥ ഏത് ദേശീയ ജലപാതയിലാണ്? ഓപ്ഷൻ ഡി NW5, ദേശീയ ജലപാത 5. 10, 2023 രാജസ്ഥാനിൽ പുതുതായി സ്ഥാപിച്ച വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിന്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് സോർസൻ. ക്വസ്റ്റ്യൻ നമ്പർ 11, ഇത് നമ്മുടെ എക്കണോമിക്സിൽ നിന്ന് വന്ന ചോദ്യമാണ്. ഒന്ന് നബാർഡാണ് കേട്ടോ. നബാർഡുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏതെന്നാണ് ചോദ്യം. കാർഷിക വായ്പയുടെ പരമോന്നത ബാങ്കാണ് നബാർഡ്. ഇതിന്റെ ആസ്ഥാനം മുംബൈയാണ്. ശിവരാമൻ കമ്മിറ്റി ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. 1982-ലാണ് നബാർഡ് സ്ഥാപിച്ചത്. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരി? എല്ലാം ശരിയാണ്. ഇത് നമ്മൾ പഠിച്ചതാണ് നബാർഡിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട്. അടുത്ത 12, Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻ എ കോഴിക്കോടാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ പ്ലാൻ ഹോളിഡേയുടെ കാലഘട്ടം പഞ്ചവത്സര പദ്ധതിയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ്, 1966 മുതൽ 69 വരെ. അടുത്തത് പുത്തൻ സാമ്പത്തിക പരിഷ്കാരം നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരായിരുന്നു? നരസിംഹ റാവു. ഭാരതീയ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാ? മുംബൈ ആണ്. അപ്പൊ ഇത് സിലബസ് എല്ലാം തൊട്ടുകൊണ്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ, സിലബസിൽ എന്തൊക്കെയാണോ നമ്മൾ ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയുന്നത് അതെല്ലാം തൊട്ട് തലോടി പോകുന്ന ഒരു നല്ല ചോദ്യ പേപ്പർ. അടുത്ത 16, താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷത അല്ലാത്തത് ഏത്? സിവിക്സിൽ നിന്നുള്ള ആദ്യത്തെ ചോദ്യമാണ്. താഴെ നിന്ന് മുകളിലേക്കുള്ള അധികാര വിതരണ ശ്രേണി, യോഗ്യതയുടെ അടിസ്ഥാനത്തിലുള്ള നിയമനം, രാഷ്ട്രീയപരമായ വിധേയത്വം, തൊഴിൽ വൈദഗ്ധ്യം. ഇതിനകത്ത് ഏതൊക്കെയാണ് നമ്മുടെ ബ്യൂറോക്രസിയുടെ ഭാഗമല്ലാത്തതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി അല്ലെ? 1, താഴെ നിന്നും മുകളിലേക്കല്ല, മുകളിൽ നിന്നും താഴേക്കാണ്. രാഷ്ട്രീയപരമായ വിധേയത്വം പാടില്ലെന്നാണ് നമ്മൾ പറയുന്നത്. സോ ഓപ്ഷൻ ഡി ആണ്.
കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഇൻഫർമേഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ഡയറക്റ്റ് ചോദ്യം. V Hari Nair IAS. 18, Indian പാർലമെന്റിൽ ഒരു ബില്ല് നിയമമാകുന്നതിന് മുമ്പ് ബില്ലിൽ ഏറ്റവും കൂടുതൽ തിരുത്തലുകൾ, കൂട്ടിച്ചേർക്കലുകൾ, ചർച്ചകൾ എന്നിവ നടക്കുന്ന ഘട്ടം ഏതാണെന്നാണ്. ഒന്നാം വായന, രണ്ടാം വായനയൊക്കെ ഉണ്ടല്ലോ. ഏതാണ്? ഓപ്ഷൻ ബി ആണ്, രണ്ടാമത്തെ വായനയിലാണ് കൂടുതൽ തിരുത്തല്, കൂട്ടിച്ചേർക്കലും എന്തെങ്കിലുമൊക്കെ ഡിബേറ്റ്സ് ഒക്കെ നടത്തി അവർ പറയുന്നതും കൂടെ കേട്ടിട്ട് എഴുതുന്നത്. അടുത്ത 19, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏതൊക്കെയാണ്? ആൻസർ മാത്രം പറഞ്ഞിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓപ്ഷൻ ഡി ആണ്. അതായത് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വിഷയത്തിൽ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും നിയമനിർമ്മാണം നടത്തുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമമായിരിക്കും നിലനിൽക്കുന്നത്. അതുപോലെ പോലീസ് എന്ന് പറയുന്നത് യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയമാണ്. ഇത് രണ്ടുമാണ് ശരിയായ വസ്തുത എന്ന് പറയുന്നത്. അടുത്ത 20-ാമത്തെ ചോദ്യം പോക്സോ ആക്ട് ആണ്. ഇതിനകത്ത് കുട്ടി എന്ന പദത്തിന്റെ വ്യാപ്തിയിൽ, ഇത് പ്രീവിയസ് ഒരു ചോദ്യമാണ്. കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിനകത്ത് വരുന്നത്? 14 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടി പെൺകുട്ടി, 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള ആൺകുട്ടി പെൺകുട്ടി, 21 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടി പെൺകുട്ടി, അതുപോലെ 18 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടി പെൺകുട്ടി. ഈസി അല്ലേ? ഓപ്ഷൻ ഡി ആണ്. 18 വയസ്സിൽ താഴെയുള്ളവരെയാണ് നമ്മൾ കുട്ടി എന്ന് പോക്സോ ആക്ടിൽ പറയുന്നത്. 21, കേരള സാമൂഹ്യനീതി വകുപ്പ് സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തിനായി ആവിഷ്കരിച്ച വെബ് പോർട്ടലിന്റെ പേരാണ് ഓപ്ഷൻ സി സുനീതി. അടുത്തത് കുടുംബശ്രീകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന വനിതകൾക്ക് രംഗകലകളിൽ പരിശീലനം നൽകുന്ന പദ്ധതിയുടെ പേരെന്താ? Option B Rangashree. Advocate ജനറലുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, ഒന്നുമല്ല, ഇതെല്ലാം തെറ്റാണ് എന്നുള്ളതാണ്. അഡ്വക്കേറ്റ് ജനറലും അറ്റോർണി ജനറലും നോക്കിയിട്ട് പോവുക. 24, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് മൗലികാവകാശത്തിന് വേണ്ടിയാണ് നിയമവാഴ്ച എന്ന ആശയം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും ഭരണഘടനാ നിർമ്മാണ സമിതി സ്വീകരിച്ചിരിക്കുന്നത്? ഏത് മൗലികാവകാശത്തിന് വേണ്ടിയിട്ടാണ് നിയമവാഴ്ച എന്ന ആശയം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നാണ് എടുത്തിട്ടുള്ളതെന്ന് അറിയാം. ഏതാണ്? ഓപ്ഷൻ എ ആണ്, 14 ആണ് ആർട്ടിക്കിൾ, നിയമത്തിന് മുന്നിലെ തുല്യതയ്ക്ക് വേണ്ടി. അടുത്തത് ഒരു ഗ്രേസിംഗ് ഭക്ഷ്യ ശൃംഖലയിലെ രണ്ടാം പോഷണ സയൻസ് ആണ്. രണ്ടാം പോഷണ തലത്തിൽ കാണപ്പെടുന്ന ജീവി ഏതാണ്? സെക്കൻഡ് ശൃംഖലയിൽ കാണപ്പെടുന്ന ജീവി ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, പ്രാഥമിക ഉപഭോക്താക്കളാണ് അല്ലെ. ആദ്യം സസ്യങ്ങൾ, അതിനെ ഭക്ഷിക്കുന്നവരാണ് പ്രാഥമിക ഉപഭോക്താവ്, അതാണ് സെക്കൻഡ്. അത് ജീവി ബന്ധങ്ങളിൽ ഒന്നിന് ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായിട്ടുള്ള ബന്ധത്തിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കമൻസലിസം അല്ലെ. അടുത്തത് താഴെ പറഞ്ഞവയിൽ ഏതാണ് ഇൻസിറ്റു കൺവേർഷനിൽ ഉൾപ്പെടാത്തത്? ഓപ്ഷൻ സി ആണ്, ജീൻ ബാങ്കുകൾ. അടുത്ത ഹീമോഡയാലിസിസിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥത്തിന്റെ പേരാണ് ഹെപ്പാരിൻ. 26ാമത് PV memorial environment award നേടിയ പരിസ്ഥിതി പ്രവർത്തകന്റെ പേര് ഓപ്ഷൻ സി ആണ്, ശ്രീമൻ നാരായൺ.
അടുത്ത താഴെ തന്നിരിക്കുന്നവയിൽ വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ അഡ്ഹിഷൻ ആണ്. വ്യത്യസ്ത തന്മാത്രകൾ തമ്മിൽ അഡ്ഹിഷൻ, മറ്റേത് കൊഹിഷൻ. ഭൂമിയുടെ ഉപരിതലത്തിലെ എസ്കേപ്പ് വെലോസിറ്റി, പലായന പ്രവേഗം, സ്ഥിരം ചോദ്യമാണ്. ഓപ്ഷൻ ബി ആണ് 11.2 kilometre per second. മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏതാണ്? എല്ലാ SCERT ചോദ്യം. ഓപ്ഷൻ ഡി ചവണ. ചന്ദ്രനിൽ പേടകം വിജയകരമായി ഇറക്കിയ നാലാമത്തെ രാജ്യം ആരാ? നമ്മളാ, ഇന്ത്യയാണ്. അടുത്ത 34, ആംഫോടെറിക് ഓക്സൈഡിന് ഉദാഹരണം ഏതാണെന്നാണ് ചോദ്യം. Option C ZnO. കപട സംക്രമണ മൂലകം ഇവയിൽ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് Hg. അടുത്ത ഇവിടെ ഒരു ഗ്രാഫാണ്. ഇത് ഏത് വാതക നിയമത്തെയാണ് സൂചിപ്പിക്കുന്നത്? ഏതാണ്? ബോയിൽസ് ആണ് അല്ലെ? ബോയിൽസ് നിയമമാണ് ആൻസർ ആയിട്ട് വരുന്നത്, ബോയിൽ നിയമം. ശക്തിയേറിയതും ഭാരമില്ലാത്തതുമായ കാന്തങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, പ്രഷറിന് ഈക്വൽ, അതായത് ഒരുപോലെ പാരലൽ ആയിട്ട് പോവാം. ശക്തിയേറിയതും ഭാരമില്ലാത്തതുമായ കാന്തങ്ങൾ നിർമ്മിക്കാൻ ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു ലോഹത്തിന്റെ പേര് ഓപ്ഷൻ ബി നിയോഡിമിയം. അയ്യങ്കാളിയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ഡി ആണ് തിരുവനന്തപുരം കണ്ണമൂലയിൽ ജനിച്ചു, അത് തെറ്റാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള ആദ്യത്തെ വനിത option B PT Usha. Question number 40, കഥാപാത്രവും നോവലും തെറ്റായ ജോഡി. കഥാപാത്രവും നോവലും കൃത്യമായിട്ട് അറിഞ്ഞാൽ മാത്രമല്ല നമുക്ക് ആൻസർ എഴുതാൻ പറ്റൂ. ഓപ്ഷൻ സി ആണ് സുഹറ എന്റെ ഉപ്പുപ്പാക്കൊരാന ഉണ്ടായിരുന്നു, അതല്ല ബാല്യകാല സഖിയാണ് അല്ലെ, നമുക്ക് എല്ലാവർക്കും അറിയാം. സേതു കാലം, രവി ഖസാക്കിന്റെ ഇതിഹാസം, പപ്പു ഓടയിൽ നിന്ന്. 41, പിയാത്ത ആരുടെ കലാസൃഷ്ടിയാണ്? ഓപ്ഷൻ എ ആണ് Michelangelo. Ram care of Anandi എന്ന നോവലിന്റെ രചയിതാവിന്റെ പേരാണ് option C Akhil P Dharmajan. System സോഫ്റ്റ്വെയറിന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ എ വിൻഡോസ് ആണ്. ഇ ഗവേണൻസിനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ സി ആണ്. അതായത് ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിൽ സുതാര്യത ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നു. ഇത് രണ്ടും കറക്റ്റ് ആണ്. അതുപോലെ അത് ഗവൺമെന്റ് ഓഫീസുകളിലേക്കുള്ള പൊതുജനങ്ങളുടെ സന്ദർശനം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്, അതപ്പോ ഇത് തെറ്റാണ്. രണ്ട് വ്യത്യസ്തങ്ങളായ നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കുന്നതിനുള്ള ഉപകരണത്തിന്റെ പേരാണ് ഓപ്ഷൻ ബി ഗേറ്റ് വേ. 46, വിവരാവകാശ നിയമം 2005 പ്രകാരം താഴെ പറയുന്നവയിൽ ഏതെല്ലാം വിവരങ്ങളാണ് വെളിപ്പെടുത്തലിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്? നമുക്ക് തരാത്തത് ഓപ്ഷൻ സി ആണ്. അന്വേഷണ പ്രോസസ്സിനെ തടസ്സപ്പെടുത്തുന്നവരെ നമുക്ക് തരില്ല. കോൺട്രാക്ട് തരും, ലോഗ് ബുക്ക് തരും, സർക്കുലറും തരും. രാഹുൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി താൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിന്റെ പാക്കറ്റിൽ നൽകിയിരിക്കുന്ന എല്ലാ വിവരങ്ങളും ശ്രദ്ധാപൂർവം വായിച്ചു. ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ രാഹുൽ ഏത് അവകാശമാണ് അവിടെ ഉപയോഗിക്കുന്നത്? വിവരാവകാശം, നമുക്ക് അറിയാനുള്ള അവകാശം. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം 2012 പ്രകാരം താഴെ പറഞ്ഞവയിൽ ആർക്കെതിരെയാണ് പ്രേരണാ കുറ്റത്തിന് കേസെടുക്കാനായിട്ട് കഴിയുന്നത്? ഓപ്ഷൻ ബി ആണ്. ഏതെങ്കിലും വ്യക്തിയെ പ്രേരിപ്പിക്കുന്ന, ഏതെങ്കിലും ഗൂഢാലോചനയിൽ ഏർപ്പെടുന്ന അല്ലെങ്കിൽ ഒരു കുട്ടിക്കെതിരെ ലൈംഗിക കുറ്റകൃത്യം ചെയ്യാൻ മനഃപൂർവ്വം സഹായിക്കുന്ന ആളെയാണ് നമ്മൾ പ്രേരണാ കുറ്റത്തിന് ചുമത്തുന്നത്. ഗാർഹിക അതിക്രമണങ്ങളിൽ നിന്നും വനിതകളെ സംരക്ഷിക്കുന്നതിനുള്ള 2005 പ്രകാരം ഒരു കൂരയ്ക്ക് കീഴെ താമസിക്കുന്ന താഴെ പറയുന്ന വ്യക്തികളിൽ കുടുംബ ബന്ധത്തിന്റെ പരിധിയിൽ വരുന്നത് ആരൊക്കെയാണ്?
ആരൊക്കെയാണ്? ഓപ്ഷൻ ഡി ആണ്, ഭാര്യയും ഭർത്താവും വരും. രക്തബന്ധമുള്ള വ്യക്തികൾ അകത്തുണ്ടെങ്കിൽ വരും. വിവാഹ സമാനമായ ബന്ധമുള്ള വ്യക്തികളും അകത്തുണ്ടെങ്കിൽ അവരും വരും. ഓക്കെ, 50, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലത്തെ അധ്യക്ഷൻ ആരാണ്? ഓപ്ഷൻ എ ജസ്റ്റിസ് അരുൺ കുമാർ മിശ്രയാണ്. അപ്പൊ 50 GK questions നമ്മൾ ഈ അടുത്തിടയിൽ കണ്ടിട്ടുള്ള സിലബസിനെ ടച്ച് ചെയ്തിട്ടുള്ള ഏറ്റവും നിലവാരമുള്ള ചോദ്യ പേപ്പർ ആയിരുന്നു ഇത്. അപ്പൊ ഈ ഒരു മേഖലയൊക്കെ നോക്കിയിട്ട് പോവാ, പ്രത്യേകിച്ച് LDC കാര്യം. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.